വയനാടിലെ ദുരന്ത വാർത്തകൾ ഒന്നൊന്നായി നമ്മളെ വേട്ടയാടുന്നു. നമുക്കറിയുന്നത് പോലെ ഈ ദുരന്തത്തിൽ മരണസംഖ്യ 83 ഉയർന്നു എന്ന വാർത്തകൾ വരുമ്പോൾ കുറച്ചധികം ആളുകളെ കാണാനില്ല എന്ന രീതിയിൽ വാർത്തകൾ വരുന്നു. പലരും നമ്മുടെ ഓഫീസിലൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അവരുടെ ആത്മവിശ്വാസത്തോടെ കാത്തിരിക്കാൻ മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ഈ ആശുപത്രികളിലൊക്കെ തന്നെ രക്തത്തിന് രൂക്ഷമായ ക്ഷാമം അനുഭവപ്പെടുന്നുവെന്ന് ചില ആളുകൾ അറിയിക്കുന്നുണ്ട്. അടുത്ത ആശുപത്രികളിലേക്കൊക്കെ തന്നെ രക്തം ദാനം ചെയ്യാൻ തയ്യാറുള്ള ആളുകൾ എത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. അഭിജിത്ത്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്ത് വിവരങ്ങളാണ് പ്രേക്ഷകരുമായി നമുക്ക് ഈ അവസരത്തിൽ പങ്കുവയ്ക്കാനുള്ളത്?
SKN, രക്ഷാദൗത്യം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിൽ ഏറ്റവും നിർണായകമായ കാര്യം നിലവിൽ അല്പം മഴ മാറി നിന്നിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച് അത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. നേരത്തെ ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ കാണാതായവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എയർ ലിഫ്റ്റിംഗ് നടത്തുക എന്നതാണ്. കാരണം ആ രീതിയിൽ ഇവിടെ നിന്ന്, അതായത് ഈ ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് പോവുക, അത് ശ്രമകരമായ ഒരു കാര്യമാണ്. ഒരു താൽക്കാലിക പാലം നിർമ്മിച്ച് അതുവഴി കടക്കാനുള്ള ശ്രമം സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ടെങ്കിൽ കൂടി അതിനേക്കാൾ പ്രായോഗികമായി നടക്കുക ഈ എയർ ലിഫ്റ്റിംഗ് അടക്കമുള്ള സംവിധാനങ്ങളാണ് എന്ന കാര്യമാണ് പ്രാദേശികവാസികൾ പറഞ്ഞത്. പക്ഷെ അപ്പോഴും മഴ വെല്ലുവിളിയായിരുന്നു. നിലവിൽ ഒരു പ്രതീക്ഷ തരുന്നൊരു കാര്യം ഇവിടെ അല്പം മഴ മാറി നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഏത് നിമിഷവും മഴ പെയ്യാനുള്ളൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. കാരണം രാവിലെ മുതൽ ഇങ്ങനെയായിരുന്നു കാലാവസ്ഥ. അല്പസമയം മഴ പെയ്യുകയും പിന്നീട് അല്പനേരം മഴ മാറി നിൽക്കുകയും ചെയ്ത് ഇടവിട്ട് ആ രീതിയിലുള്ള ഒരു കാലാവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഏതായാലും നിലവിൽ മഴ മാറി നിൽക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ അത് ഈ രക്ഷാപ്രവർത്തനത്തെ സഹായിക്കുമെന്നുണ്ടെങ്കിൽ അത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ താൽക്കാലികമായ പാലമുണ്ടാക്കി ആ പാലം വഴി മുണ്ടക്കൈയിലേക്ക് കടന്ന് അവിടെ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തുക, അത് തന്നെയാണ് നിലവിൽ സൈന്യം ഉപയോഗിക്കുന്ന മാർഗം. കൂടുതൽ സൈന്യം കൂടി കണ്ണൂരിൽ നിന്ന് 50 അംഗ സൈന്യം കൂടി ഈ പ്രദേശത്തേക്ക് എത്തുന്നു എന്നുള്ള വിവരം നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കൂടുതൽ സൈന്യത്തെ എത്തിച്ചുകൊണ്ട് ആ രീതിയിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുക എന്നത് തന്നെയാണ് നിലവിൽ പരിഗണന നൽകുന്ന കാര്യം. കാരണം കൂടുതൽ പേർ ഈ റിസോർട്ടുകളിൽ ഉൾപ്പെടെ മുണ്ടക്കൈയിൽ പല ഭാഗങ്ങളിലായി കുടുങ്ങിക്കിടപ്പുണ്ട്. അവരെ പരിക്കു പറ്റിയവരുണ്ട്. ആ രീതിയിൽ അങ്ങനെയുള്ളവരെ പരിക്കു പറ്റിയവരെയൊക്കെ അവിടെ നിന്ന് പുറത്തെത്തിക്കേണ്ടതുണ്ട്. അവർക്ക് ഈ ചികിത്സ നൽകേണ്ടതുണ്ട്. അതിനാൽ തന്നെ രക്ഷാപ്രവർത്തനം ഏത് വിധേനയും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് നിലവിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം. നേരത്തെ നമ്മൾ ഈ മുണ്ടക്കൈയുടെ തൊട്ടിപ്പുറത്ത്, അതായത് ഈ മുണ്ടക്കൈയും ചൂരൽമലയും തമ്മിലുള്ള ആ ഒരു ബന്ധം വിച്ഛേദിക്കപ്പെട്ട ആ ഒരു ഭാഗത്ത് അവിടെ വെച്ച് ഉള്ള രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടതാണ്. ഈ ചളിയിൽ പൂണ്ട് കിടക്കുന്നയാളെ ഉൾപ്പെടെ അവിടെ എത്തി ഫയർഫോഴ്സ് അംഗങ്ങൾ രക്ഷിച്ചിരുന്നു. പക്ഷെ അതിനപ്പുറം കടന്ന് ഈ ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് എത്തുക, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി മാറിയത്. കാരണം ഒരു കിടങ്ങ് പോലെ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. നദി അത്ര ശക്തമായി ഒഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ അവിടെ നിന്ന് നമ്മളെ ഒഴിപ്പിച്ചത് തന്നെ ഈ നദിയുടെ ശക്തി കാരണമാണ്. വളരെ ക്രമാതീതമായി ഈ നദി കുത്തിയൊലിക്കുന്ന ഒരു സാഹചര്യം, കലങ്ങി മറിഞ്ഞ് ഈ പുഴ, ചൂരൽമല പുഴ കുത്തിയൊലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെയൊക്കെ തരണം ചെയ്തു വേണം ഈ ഒരു രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഏത് രീതിയിലാണ് നിലവിൽ ഈ പാലം, താൽക്കാലിക പാലം നിർമ്മിച്ചുള്ള രക്ഷാപ്രവർത്തനം പ്രായോഗികമാകുക എന്നതടക്കമുള്ള സംശയങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സാധ്യമായ എല്ലാ വഴികളും സേനയും സൈന്യവും മറ്റ് രക്ഷാപ്രവർത്തന ദൗത്യത്തിലെ അംഗങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ രീതിയിൽ അത് ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഇവിടെ ഉറ്റവരെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കുമുള്ളത്.
അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയുന്ന പോലെ നമ്മുടെ സൈന്യം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സൈന്യം, അതായത് സൈന്യത്തിൻ്റെ കമാൻഡിംഗ് ഓഫീസറുമായി സംസാരിച്ച ചില കേന്ദ്രങ്ങൾ നമ്മൾ വെളിപ്പെടുത്തുന്നത്, അവർക്ക് സാധ്യമായ എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യും. നമ്മുടെ ആളുകളെ രക്ഷപ്പെടുത്തുവാനും കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ രക്ഷിക്കുവാനും വേണ്ടി സൈന്യം പ്രതിജ്ഞാബദ്ധമായിരിക്കും. മണ്ണിൻ്റെ മക്കളെന്ന നിലയിൽ പട്ടാളത്തിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും വയനാടിൻ്റെ മണ്ണിൽ ചെയ്യുമെന്ന് കമാൻഡിംഗ് ഓഫീസർ ഉറപ്പ് കൊടുത്തതായി വിശ്വാസ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയുന്നു. ഇപ്പോൾ മറ്റൊരു വാർത്ത വരുന്നത് പരീക്ഷ മാറ്റിവെച്ചു എന്നാണ്. കാലവർഷ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ മാസം 31 മുതൽ അടുത്ത മാസം 2-ാം തീയതി വരുന്ന വരെ നടത്താനിരുന്ന PSC പരീക്ഷകൾ എല്ലാം മാറ്റിവെച്ചു എന്നാണ്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. എന്നാൽ ഇൻ്റർവ്യൂവിനൊന്നും മാറ്റമില്ല. ദുരന്തബാധ പ്രദേശങ്ങളിൽ നിന്ന് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ പറ്റാത്ത ആളുകൾക്ക് മറ്റൊരു അവസരം കൊടുക്കുമെന്നും PSCയുടെ അറിയിപ്പിൽ പറയുന്നു. അതുപോലെ മറ്റൊരു കാര്യം, ഈ ആലുവയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ചില വീടുകളിലേക്ക് വെള്ളം കയറുന്നു എന്ന വാർത്ത വരുന്നു. ആലുവ തോട്ടക്കാട്ടുകര പെരിക്കപ്പാലത്തിന് സമീപമാണ് വീടുകളിൽ വെള്ളം കയറുന്നത്. ആലുവ നഗരസഭാ പ്രിയദർശിനി ഹാളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ടെന്നും വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ മഴക്കെടുതികളുടെ വാർത്ത വരുന്നുണ്ട്. നിങ്ങൾക്ക് അടിയന്തരമായി എന്തെങ്കിലും ആവശ്യം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ ഒരു നമ്പറുണ്ട്. ആ നമ്പർ നിങ്ങൾക്ക് വിളിക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ദൃശ്യങ്ങളുണ്ടെങ്കിൽ പങ്കുവയ്ക്കാം. അതുപോലെ വാർത്തകൾ അറിയിക്കുകയും ചെയ്യാം. വിവരങ്ങൾ അറിയിക്കാനും അന്വേഷണങ്ങൾ നടത്താനുമൊക്കെ പ്രേക്ഷകർ വിളിക്കേണ്ട നമ്പർ 8111991602. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വിളിക്കാം. നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കർണാടക സർക്കാരും ഇപ്പോൾ സഹായ വാഗ്ദാനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. കേരളത്തിന് വേണ്ടി എല്ലാ സഹായവും നൽകുമെന്ന് കർണാടക മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin 5 കോടി രൂപയുടെ സഹായധനം പ്രഖ്യാപിച്ചത് കൂടാതെ മെഡിക്കൽ സംഘത്തെയൊക്കെ തന്നെ വയനാടിൻ്റെ ദുരന്ത മണ്ണിലേക്ക് അയക്കുമെന്ന് പറയുന്നു. ഇപ്പോൾ സൈന്യം അവിടെ താൽക്കാലിക പാലം നിർമ്മിച്ചു തുടങ്ങുന്നു എന്ന രീതിയിലുള്ള വാർത്ത വരുന്നു. രക്ഷാപ്രവർത്തനം സൈന്യം ഊർജിതമായി തുടങ്ങിക്കഴിഞ്ഞു. ഈ വളരെ ഇത്തരം അപകടകരമായ മേഖലകളിൽ ഇതുപോലെ താൽക്കാലിക പാലങ്ങൾ നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ളവരാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ ആർമി. അവിടെ താൽക്കാലികമായി പാലത്തിൻ്റെ പണി, പാലം പൂർത്തിയാക്കാൻ വേണ്ടി പണി ആരംഭിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ഈ പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഈ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ ഈ പാലം വഴി ഇക്കരെ എത്തിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിശ്വാസം. എന്തായാലും താൽക്കാലിക പാലം ഉടൻ തന്നെ സൈന്യം പൂർത്തിയാക്കുമെന്ന് കൂടി വാർത്ത വരുന്നു. സൈന്യം ദുരന്ത മേഖലയിൽ എത്തിയതോടെ രക്ഷാദൗത്യത്തിന് പുതിയ ഊർജം കൈവന്നുവെന്ന് അവിടെ ക്യാമ്പ് ചെയ്യുന്ന നമ്മുടെ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നു.